പാലക്കാട് ചെർപ്പുളശ്ശേരി മത്സ്യ മാർക്കറ്റിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടി. ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധനയിൽ എഴുപത്തിയഞ്ച് കിലോഗ്രാം പഴകിയ മത്സ്യമാണ് പിടികൂടിയത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ മത്സ്യ മാർക്കറ്റിലെ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് എഴുപത്തി അഞ്ച് കിലോഗ്രാം പഴകിയ മത്സ്യം പിടികൂടിയത്. സ്ഥിരമായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇവിടെ പരിശോധന നടത്തിയത്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ പ്രവർത്തിക്കുന്ന മത്സ്യ മാർക്കറ്റിലാണ് ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ചേർന്ന് മിന്നൽ പരിശോധന നടത്തിയത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന മത്സ്യങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് മൊബൈൽ ലാബിൽ തത്സമയം പരിശോധിക്കുകയായിരുന്നു. ഈ പരിശോധനയിലാണ് ഒരാഴ്ച പഴക്കമുള്ള മത്സ്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾക്ക് പിഴ ചുമത്തുകയും എഴുപത്തി അഞ്ച് കിലോയോളം പഴകിയ ചൂര മത്സ്യം പിടിച്ചെടുത്ത് നഗരസഭ മാലിന്യ നിർമ്മാർജ്ജന യാർഡിലെത്തിച്ച് നശിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലും പരിശോധന നടത്തുന്നതിനായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് കീഴിലുള്ള സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും തുടർ ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിൽ പരിശോധന ശക്തമാക്കുമെന്നും പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മത്സ്യങ്ങൾ നമുക്കറിയാം, മറ്റ് ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഈ മത്സ്യം ഇത്തരത്തിൽ പാലക്കാട് ജില്ലയിലേക്കും കേരളത്തിലേക്കും എത്തുന്നുണ്ട്. ഈ മത്സ്യങ്ങളിലൊക്കെ ഇങ്ങനെ പഴകിയ മത്സ്യങ്ങളും അതുപോലെ തന്നെ കെമിക്കൽസും ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഈ മത്സ്യം കേടുവരാതിരിക്കാൻ വേണ്ടി ഇതിൽ കെമിക്കൽ ഉപയോഗി ആഡ് ചെയ്യുന്നു എന്നുള്ള പരക്കെയുള്ള പരാതി ഉയരുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇതിനിടയ്ക്കാണ് ഇത്തരത്തിൽ ചെർപ്പുളശ്ശേരിയിൽ ഒരു പരിശോധന ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മത്സ്യ മാർക്കറ്റിൽ നടത്തുകയും അതിലൂടെ ഇത്രയും മത്സ്യം പഴകിയത് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്.
അരുണാണ് വിശദ വിവരങ്ങൾ നൽകിയത്.